അപ്പോൾ റെക്സൽ ബോർഡറിലുള്ളത് പിന്നെ നേപ്പാളൊക്കെ കയറാൻ നോക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇന്ത്യൻ മണി നേപ്പാൾ മണിയായിട്ട് കൺവേർട്ട് ചെയ്തിട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേറൊന്ന് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതാ ഇന്ത്യ നേപ്പാൾ ബോർഡറിൻ്റെ ഫസ്റ്റ് ഗേറ്റ് കേട്ടോ. ഇത് ഇന്ത്യൻ്റെ ഗേറ്റാണ്. അപ്പോൾ നേപ്പാളിലേക്ക് കടക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ അവിടെയാണ് ചെക്കിങ് കേട്ടോ. നേപ്പാളിൻ്റെ ഭാഗത്തുള്ള ചെക്കിങ് അവിടെയാണ്. എന്തായാലും ഇവിടുത്തെ ക്ലൈമറ്റ് അടിപൊളിയാണ് കേട്ടോ. നല്ല തണുപ്പ് പോലെ വരുന്നുണ്ട്, ചൂടില്ല കേട്ടോ. നല്ല കാലാവസ്ഥ, അടിപൊളി കാലാവസ്ഥ. നേപ്പാളിലെ റോഡുകളുടെ അവസ്ഥ ചില സമയത്ത് ചാരം, ചില സമയത്ത് പുക എന്ന് പറഞ്ഞാൽ, ചില സമയത്ത് കട്ട റോഡാണ് കേട്ടോ. ചില സ്ഥലത്ത് കട്ട റോഡ്, ചില സ്ഥലത്ത് നല്ല റോഡ്.
അപ്പോൾ നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് നേപ്പാളിലൂടെ. അപ്പോൾ നേപ്പാളിലെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡ് ചില സ്ഥലങ്ങളിൽ ഭയങ്കര കട്ടറാട്ടോ. ചില സ്ഥലങ്ങളിൽ നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു വലിയൊരു മലഞ്ചെരുവിലൂടെയാണ് കേട്ടോ. നേപ്പാളിലെ വലിയൊരു മലഞ്ചെരുവ്. തണുപ്പുണ്ട് കേട്ടോ, നല്ല സൂപ്പർ തണുപ്പുണ്ട്. ശരിക്കും ഈ ഒരു തണുപ്പാണ് വേണ്ടത് കേട്ടോ. ഓവറില്ല, എന്നാൽ കുറവുമില്ല, ഒത്ത തണുപ്പ്. കാരണം നമ്മൾ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളോടൊക്കെ വരുമ്പോൾ ഭയങ്കര ചൂടായിരുന്നു. ആ ചൂടിനൊക്കെ പരിഹാരമായിട്ടൊരു തണുപ്പ് വന്നു. ശരിക്കും നേപ്പാളിൽ ഇപ്പം നല്ല വേനൽക്കാലമാണ് കേട്ടോ. കാരണം കുളങ്ങളും തടാകങ്ങളും എല്ലാം പറ്റിയിട്ടുള്ളത്.
ഇവിടുത്തെ സിറ്റീൻ്റെ പ്രത്യേകത നിങ്ങളൊക്കെ ഫുള്ള് മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ട് അടിപൊളി വൈബാണ് കേട്ടോ. പിന്നെ നേപ്പാളിലെ കാലാവസ്ഥ പറഞ്ഞാൽ നല്ല അടിപൊളി തണുപ്പാണ്. പിന്നെ നമ്മളെ ചൂടെല്ലാം അങ്ങ് പോയി നല്ല അടിപൊളി തണുപ്പ് വന്നു കേട്ടോ. പിന്നെ വേറെന്താ പറയുക, നമ്മൾ kathmandu വിലേക്കാണ് പോകുന്നത്. പിന്നെ Kathmandu എന്ന് പറഞ്ഞാൽ നമ്മളെ യോധാ സിനിമയിൽ അക്കുസൊട്ടിനും ഉണ്ണിക്കുട്ടനും കണ്ടില്ലേ, ഒരു സ്റ്റെപ്പൊക്കെ ഇല്ലേ, അവിടെയൊക്കെ പോകണോ. ഏതായാലും എന്താ പറയുക, നമ്മുടെ വയനാട് ജില്ലയിലെ മാനന്തവാടി വാളാട് നിന്നും ഇതാ നമ്മുടെ നേപ്പാൾ വരെ ബൈക്ക് ഓടിച്ച് 3000-ൽ കൂടുതൽ കിലോമീറ്റർ സഞ്ചരിച്ചിവിടെ എത്തിയിരിക്കുകയാണ്. ഏതായാലും നമ്മൾ പോവുകയാണ്. അടിപൊളി സിറ്റിയാണ് നേപ്പാളിൻ്റെ. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, അടിപൊളിയാണ് കേട്ടോ. നല്ല കാലാവസ്ഥയാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു മടുപ്പില്ല കേട്ടോ വണ്ടി ഓടിക്കാനൊന്നും. അടിപൊളിയാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ വയനാടിൻ്റെ കാലാവസ്ഥ എന്ന് പറയാൻ പറ്റില്ല, ഏറെക്കുറെ വയനാടിൻ്റെ പോലത്തെ കാലാവസ്ഥ. സംഭവം പൊളി തന്നെയാണ്. അപ്പം നമ്മളൊരു ബ്രിഡ്ജിൻ്റെ മേലെ എത്തിട്ടോ. നല്ല അടിപൊളി ഇരുമ്പും കൊണ്ടുണ്ടാക്കി മുകളിലൊക്കെ ഇരുമ്പിന് സൈഡൊക്കെ ഇരുമ്പിൻ്റെ ഇതുള്ള ബ്രിഡ്ജ് കേട്ടോ, ഹൈവേയിലുള്ള. ഇവിടെ എല്ലാം ഒരു മലപ്രദേശം കേട്ടോ, കുന്ന് പ്രദേശമാണ്.
ഒരു പാലം നോക്കുന്നില്ല, അടിപൊളി പാലം, സൂപ്പർ പാലമല്ലോ. ഏതായാലും നേപ്പാളിലെ സ്ഥലങ്ങൾ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. സൂപ്പറാണ്, അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് നിന്നല്ല, നമ്മളെ വയനാട്ടിൽ നിന്ന് ഊട്ടി പോകുന്നൊരു ഫീല് കേട്ടോ. അതെന്ന് വെച്ചാൽ ബീഹാർ വരെ നല്ല കുന്നും മലകളൊന്നും അങ്ങനെ ഇല്ലല്ലോ. ബീഹാർ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ഫുള്ള് കുന്നുകളും മലകളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ഫീലാണ് കിട്ടുന്നത്. എന്താ പർവ്വതങ്ങൾ നോക്കി മുകളിൽ, എന്താ പർവ്വതങ്ങൾ നോക്കി മുകളിൽ. ഒരു ചുരം കയറിട്ടോ. ആ ചുരത്തിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ മഴ പെയ്തുകൊണ്ട് നമ്മളെ ക്യാമറ മൊത്തം നനയുന്നത് കാരണം ബാഗിൽ ഇട്ടതുകൊണ്ട് നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ തിരിച്ചിതിലെ വരുമ്പോൾ ആ ചുരത്തിൻ്റെ വീഡിയോ എടുക്കാം കേട്ടോ. ഏതായാലും നല്ലൊരു ചുരമാണ് നമ്മൾ കയറിയത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു മഴയും പെയ്തു. പിന്നെ എന്താ പറയുക, സംഭവം അടിപൊളിയാണ്, അടിപൊളി കാഴ്ചകളാണ്.
നമ്മൾ വേറൊരു ചുരം ഇറങ്ങും കേട്ടോ. നേരത്തെ വലിയ ചുരം കയറി, ഇപ്പം ഇതാ വേറൊന്ന് ഇറങ്ങുവാണ്. സംഭവം എന്താ പറയുക, അടിപൊളിയാണ്. പിന്നെ സംഭവം സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചുരം കയറിയാൽ പിന്നെ ഒരു ചുരം ഇറങ്ങൂലല്ലോ, പിന്നെ നിരപ്പാണല്ലോ. ഇവിടെ ഇപ്പോൾ ഒരു ചുരം കയറിയാൽ വേറൊരു ചുരം ഇറങ്ങുകയാണ്. ശരിക്കും ഒരു വലിയ മല, ആ മല കയറുന്നു, ആ മല തന്നെ ഇറങ്ങുന്നു. ഇപ്പുറ സൈഡ് അപ്പുറ സൈഡ് കയറുന്നു, ഇപ്പുറ സൈഡ് ഇറങ്ങുന്നു, ഇപ്പുറ സൈഡ് കയറുന്നു, അപ്പുറ സൈഡ് ഇറങ്ങുന്നു. അതാണ് സംഭവം. പിന്നെ ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ ഇതുപോലുള്ള ചുരം പോലെ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയിരുന്നു എന്തായാലും ചുരം ഉണ്ടാവും. സംഭവം വൈബാണ്. എന്നാലും ഒരു അത്ഭുതം തന്നെ കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ ഇല്ലല്ലോ. നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ വയനാട്ടിലിപ്പോൾ 3 ചുരം, എത്രയാ ചുരം? 3 ചുരമുണ്ട്. മൂന്നല്ലല്ലോ, 4 ചുരം. വയനാട്ടിൽ 4 ചുരമുണ്ട്. ഈ 4 ചുരം കയറിയാൽ പിന്നെ ഇറങ്ങുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇറങ്ങിയാൽ പിന്നെ കയറുന്നില്ലല്ലോ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇപ്പോൾ ഒരു ചുരം കയറി അതിൻ്റെ മുകളിലെത്തി പിന്നെ ഒന്ന് ഇറങ്ങുവാണ്. അപ്പോൾ അത് രണ്ടും വലിപ്പമുള്ള വലിയ ചുരമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പം കണ്ടോ കുറേ നേരമില്ല നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയാണ്. പിന്നെ ഒരു കയറ്റത്തിന് ഒരു ഇറക്കണ്ടെന്ന് പറഞ്ഞത് സത്യമല്ലേ? അതാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഓ ഹോ ഹോ ഹോ, നല്ല തണുപ്പുണ്ട് കേട്ടോ. തണുപ്പ് എന്ന് പറഞ്ഞാൽ അസൽ തണുപ്പാണ്. ശരിക്കും പറഞ്ഞാൽ ഇതുവരെ ചൂടായിരുന്നു. നമ്മളെ UP-യിലൊക്കെ എന്താ ചൂടായിരുന്നു അറിയോ? വിശർത്ത് കുളിച്ച്. സമയം ഇപ്പോൾ 5:30 മണി കേട്ടോ. നമ്മൾ kathmandu എത്തുമെന്ന് അറിയില്ല. ഒന്നാമത് ഇവിടെ ഗൂഗിൾ മാപ്പ് എൻ്റെ എന്തോ വർക്ക് ചെയ്യുന്നില്ല. അതൊന്ന് ചെക്ക് ചെയ്യണം എന്താ സംഭവം എന്ന്. ഞാൻ ശ്രമിച്ചു നോക്കി, നോക്കുമ്പോൾ മാപ്പ് വർക്ക് ചെയ്യുന്നില്ല. ഇത് kathmandu റോഡാണ്, ഒറ്റ റോഡാണ്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. നേപ്പാൾ സൂപ്പറാണ്. എൻ്റെ അമ്മ എത്ര വലിയ മലഞ്ചെരുവാ നോക്ക്. അതിൻ്റെ താഴെ നിങ്ങൾ കാണുന്നുണ്ടോ? ഒരുപാട് വയലും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി തന്നെ കേട്ടോ.
ശരിക്കും താഴേക്ക് അഗാധമായ കൊക്കയാണ് കേട്ടോ, ഭയങ്കര കൊക്കയാണ്. നമ്മളിപ്പോൾ കുറേ ചുരം കയറി ഇറങ്ങിയിട്ടാ, എനിക്ക് തന്നെ ഓർമ്മയില്ല ഇത്ര ചുരമാണ്. കാരണം വെച്ചാൽ ഫുള്ളും മല തന്നെയാണ്. ഒന്നിറങ്ങും ഒന്ന് കയറും, ഒന്നിറങ്ങും ഒന്ന് കയറും. അപ്പോൾ ഇനി kathmandu വിലേക്ക് 40 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇതന്നെ ഈ ഒരു റോഡ് തന്നെയാണ്. ഏതായാലും നേപ്പാൾ അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇതുവരെയുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ എന്താ പറയുക, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന നേപ്പാൾ ഒന്നോളി, സൂപ്പറാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്യാം, ഒരുപാട് കാണാനുണ്ട്. ശരിക്കും കണ്ടില്ലേ വലിയ പർവ്വതങ്ങൾ, മലനിരകൾ. അപ്പോൾ എന്താ പറയുക, നമ്മൾ അവിടുന്ന് ഇറങ്ങിയ മുതൽ ഇതുപോലത്തെ ചുരം തന്നെയായിരുന്നു ഫുള്ള്. നല്ല തണുപ്പുണ്ട്. ശരിക്കും UP-യിലൊക്കെ നല്ല ചൂടായിരുന്നു, ഉത്തർപ്രദേശിലൊക്കെ. ആ ചൂടിനൊരു മാറ്റം വന്ന് ഇപ്പോൾ തണുപ്പായി. ഏതായാലും നമ്മുടെ യാത്ര തുടരാം. ഇപ്പോൾ സമയം 5:50 കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റേ അടിക്കണം. ഏതായാലും പോകുന്നേക്കവിടെ റൂം കിട്ടുവാണെങ്കിൽ സ്റ്റേ അടിക്കണം. പിന്നെ എന്തായാലും ഇവിടെ ഒന്നും ടെൻ്റ് അടിക്കാനും പറ്റില്ലല്ലോ. എന്തായാലും സംഭവം പൊളിയാണ് കേട്ടോ. ഫുൾ ഓഫ് റോഡാണ്, കൂടുതൽ ഓഫ് റോഡാണ്. ഇപ്പം നമ്മളെ ജഗതി ചേട്ടൻ കണ്ട പോലെ ഒരു അമ്മച്ചീനെ കണ്ടു കേട്ടോ. Kathmandu കിത്നാ കിലോമീറ്റർ?
Kathmandu
kilometre kilometre.
खै यहाँबाट त धेरै 25 किलोमिटर होला।
ഓ, അപ്പം നമ്മളെ ജഗതി ചേട്ടൻ ചോദിച്ചില്ലേ, അതുപോലത്തെ ഒരു അമ്മച്ചിയൊക്കെ ഉണ്ട് കേട്ടോ യോദ്ധ സിനിമയിൽ.
जाने।
ഇവരെല്ലാം കൊട്ടയം തൂക്കി പോകുന്നുണ്ട് കേട്ടോ. കൂടുതൽ ഓഫ് റോഡ് കേട്ടോ. ശരിക്കും നേപ്പാൾ റോഡ് കൂടുതൽ ഓഫ് റോഡാണ്. കാണുന്നില്ലേ, ഫുള്ളും മണ്ണും ചെളിയൊക്കെ ആയിട്ട്.
സംഭവം kathmandu അവിടുന്ന് അടുത്താണ്. പക്ഷെങ്കിൽ ഇതുപോലുള്ള കുന്നുകളും മലകളൊക്കെ താണ്ടിയിട്ട് വേണം നമ്മൾ kathmandu എത്താൻ. ഇതിൽ ശ്രദ്ധിച്ച് ഓടിച്ചിട്ടില്ലെങ്കിൽ പണിവാളും. വീണ്ടും ഒരു ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 6:43 കേട്ടോ. ഇനി kathmandu 28 kilometre. Kathmandu എത്താനായി.
റോഡിന്റെ അവസ്ഥയാണ് കേട്ടോ. നമ്മൾ kathmandu വിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മ, വണ്ടിയൊക്കെ തെന്നി പോകുന്ന പോക്കൊക്കെ ഭയങ്കര ഡേഞ്ചറസ് റോഡാട്ടോ. ഒന്ന് ശരിക്കും നേപ്പാൾ വരുന്ന ആളുകൾ വണ്ടിയെല്ലാം ഫുള്ള് ക്ലിയർ ആക്കിയിട്ടേ വരാം കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ഉറപ്പായും പണിയുള്ളൂ. വണ്ടിയൊക്കെ നല്ലോണം ക്ലിയർ ആക്കണം. കാരണം വെച്ചാൽ റോഡൊക്കെ കംപ്ലീറ്റ് എന്താ പറയുക പോയിട്ടുള്ളൂ.